നെൽപ്പാടങ്ങളും തെങ്ങിൻതോപ്പുകളും കൊണ്ട് തിങ്ങി നിറഞ്ഞ ഹരിതാഭയിൽ പ്രസിദ്ധമായ ഗ്രാമപ്രദേശം. രാത്രികാലങ്ങളിൽ പഞ്ചാമരക്കാട്ടിലൂടെ യാത്ര ചെയ്യാൻ ആരും പേടിക്കും. മുട്ടോളം മുടിയുള്ള ഉഗ്രരൂപിയായ സൗന്ദര്യത്തിന്റെ വശ്യമായ നോട്ടം കൊണ്ട് ആരെയും മയക്കിക്കളയുന്നവൾ. സുന്ദരിയായ താഴ്ന്ന ജാതിയിലുള്ള അവളെ പ്രസിദ്ധമായ കോലോത്തെ തമ്പുരാൻ പ്രണയിച്ചു വിവാഹം കഴിച്ചു. താഴ്ന്ന ജാതിയിലുള്ള ഒരുവളെ വിവാഹം കഴിച്ചതിൽ തമ്പുരാനെ കോലോത്തു നിന്നും പുറത്താക്കി. തമ്പുരാനോടൊപ്പം അവളും യാത്ര തിരിച്ചു. തമ്പുരാന്റെ ദേഷ്യം ആളിക്കത്തി. എങ്ങനെയും തല ഉയർത്തി നിൽക്കണം എന്നയാൾ തീരുമാനിച്ചു. അന്ന് രാത്രി അവർ പഞ്ചാമരക്കാട്ടിൽ ആൽമരത്തിന്റെ കീഴിലായി വിശ്രമിച്ചു. ഉറങ്ങാൻ തുടങ്ങിയ തമ്പുരാട്ടിയെ തമ്പുരാൻ കൊലപ്പെടുത്തി. തമ്പുരാട്ടിയുടെ ആഭരണങ്ങൾ ഓരോന്നായി തമ്പുരാൻ കവർച്ച ചെയ്തു. കോലോത്തു നിന്നും തന്റെ അനിയത്തിയെയും ഭർത്താവിനെയും പുറത്താക്കിയെന്ന വിവരമറിഞ്ഞ് അന്വേഷിച്ചു വന്ന നാരായണൻ ഈ രംഗം കണ്ട് തലതല്ലി മരിച്ചു. മരണപ്പെട്ടു പോയ തമ്പുരാട്ടിയും സഹോദരൻ നാരായണനും അടങ്ങാത്ത പ്രതികാരവുമായി വീണ്ടും പുനർജനിച്ചു. ഗ്രാമത്തിലുടനീളം ദുർമരണങ്ങൾ കൂടി വന്നു. ഗ്രാമമാകെ ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. അവസാനം കോലോത്തെ വലിയ തമ്പുരാൻ ജ്യോത്സ്യനോട് കാര്യങ്ങൾ തിരക്കി. മരണപ്പെട്ടു പോയ നാരായണന്റെയും തമ്പുരാട്ടി മായയുടെയും ദുർമരണമാണ് ഗ്രാമത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം. ജ്യോത്സ്യൻ പ്രവചിച്ചു. മായയുടെയും നാരായണന്റെയും പുനർജന്മം. ഗ്രാമമാകെ ദുർമരണങ്ങൾ കൂടി വന്നു. മായയെ ഭയന്ന് ആളുകൾ പുറത്തിറങ്ങാൻ മടിച്ചു. മായയുടെ ഉപദ്രവം സഹിക്കാനാവാതെ ആളുകൾ മന്ത്രവാദിയെ വരുത്തി. മന്ത്രവാദി നാരായണനെ ആവാഹിച്ചു തളച്ചു. മായയെ ഒരു വിധത്തിലും തളയ്ക്കാൻ മന്ത്രവാദിക്ക് കഴിഞ്ഞില്ല. ഹോമം നടക്കവേ ഉഗ്രരൂപിയായ മായ മന്ത്രവാദിയെ കൊലപ്പെടുത്തി. പ്രതികാരദാഹിയായി ഗ്രാമമാകെ അവൾ അലഞ്ഞു നടന്നു. ഒരിക്കൽ പഞ്ചമരക്കാട്ടിലൂടെ പോയ ഘോഷയാത്രയിൽ ദേവനെയും ഭാര്യ ദേവയാനിയെയും കണ്ട മായ ദേവന്റെ പിന്നാലെ കൂടി. മായയുടെ ഭർത്താവിന്റെ അതേ ഛായയായിരുന്നു ദേവന്. തന്നെ കൊലപ്പെടുത്തിയ ഭർത്താവിനോട് മായയ്ക്ക് അടങ്ങാത്ത പ്രതികാരമായിരുന്നു. അവൾ ദേവനെ വശീകരിച്ച് പഞ്ചാമരക്കാട്ടിന്റെ ഉള്ളിലേക്ക് നടന്നു. ദേവന്റെ കഴുത്തിലെ മാന്ത്രിക ഏലസിന്റെ ശക്തി അവൾക്ക് ദേവനെ തൊടാൻ പോലും സാധിച്ചില്ല. മായ ഉഗ്രരൂപിയായി അവൾ ദേവന് പിന്നാലെ പാഞ്ഞു. പേടിച്ചോടിയ ദേവൻ മരത്തിന്റെ വേരുകളിൽ തട്ടി വീണു. കഴുത്തിലെ ഏലസ് വീഴ്ചയിൽ തെറിച്ചുപോയി. ഉടൻ തന്നെ അവൾ ദേവനെ കൊലപ്പെടുത്തി. പ്രതികാരം അടങ്ങിയ സന്തോഷത്തിൽ അവൾ ഉഗ്രരൂപത്തിൽ നിന്ന് മാറി ആൽച്ചുവട്ടിൽ കുടിയിരുന്നു. മായയുടെ കഥകളറിഞ്ഞവർ അവളെ ആരാധിക്കാൻ തുടങ്ങി.
സ്വന്തം ഭർത്താവിനെ ജീവനോളം സ്നേഹിച്ച മായയുടെ കഥകൾ കേട്ട് ആളുകൾ വിതുമ്പിത്തുടങ്ങി. അവളിലെ പ്രതികാരം കെട്ടടങ്ങിയതോടെ ഗ്രാമത്തിന് പഴയ പ്രസരിപ്പും ഉണർവും വന്നു.